അത്ഭുതകരമായ കുറേയേറെ വസ്തുതകളെക്കുറിച്ചും ഒപ്പം ഇന്നും നമ്മെ ആശയക്കുഴപ്പത്തിലാക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും തിയറികളെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. കൈലാസ പർവ്വതം. ഈ കാണുന്നതാണ് കൈലാസ പർവ്വതം. ഇത് നിഗൂഢതകളുടെ പർവ്വതമെന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ഭൂമിയിൽ ഒരുപാട് പർവ്വതങ്ങളുണ്ട്. പക്ഷെ കൈലാസ പർവ്വതം മാത്രമാണ് നിഗൂഢതകളുടെ ഒരു പർവ്വതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ടിബറ്റിൽ നീണ്ടു കിടക്കുന്ന ഹിമാലയ പർവ്വതത്തിന്റെ ഒരു ഭാഗമാണ് കൈലാസ പർവ്വതം. ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ നദികളായിട്ടുള്ള സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയ നദികളെല്ലാം തന്നെ ഈ ഒരു കൈലാസ പർവ്വതത്തിന്റെ തൊട്ടടുത്ത് നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഈ നദികളുടെ അടുത്തായിട്ടാണ് കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. തികച്ചും വിചിത്രമായൊരു ആകൃതിയാണ് ഈ പർവ്വതത്തിൽ ആദ്യം തന്നെ നമ്മളെ ആകർഷിക്കുന്നത്. ഇപ്പോ ഈജിപ്തിലും മറ്റുമൊക്കെ കാണപ്പെടുന്ന പിരമിഡുകളോട് സാദൃശ്യമുള്ള ആകൃതിയിലാണ് കൈലാസ പർവ്വതം കാണപ്പെടുന്നത്. ഈ ഒരു കൈലാസ പർവ്വതത്തിന് ശിവ പിരമിഡ് എന്ന പേരുകൂടിയുണ്ട്. റഷ്യയിലെയും അമേരിക്കയിലും അടക്കം ഗവേഷകർ ഇത് ഒരു പിരമിഡാണോ എന്ന് സംശയിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവിശ്വസനീയമായ രീതിയിൽ മനുഷ്യനിർമ്മിതമായ ഒരു പിരമിഡാകാം. അതും അല്ലെന്നുണ്ടെങ്കിൽ ഭൂമിക്ക് പുറത്തു നിന്നുള്ള മറ്റേതെങ്കിലും ഒരു ശക്തി നിർമ്മിച്ച പിരമിഡാകാം. ഈ കൈലാസ പർവ്വതത്തിന്റെ ഉള്ളിൽ വിചിത്രമായ ഒരു ലോകമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഗവേഷകരുണ്ട്. വിചിത്രമായ ചില എനർജി സോഴ്സ് ഇവിടെ ഉണ്ടെന്ന് കരുതപ്പെടുന്നവരുണ്ട്. ഭൂമിയിലെ എല്ലാ സ്പിരിച്വൽ ചിന്തകളുടെയും ഉറവിടമാണ് ഇതെന്ന് കരുതുന്നവരുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഗവേഷണങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ തിയറികളെക്കുറിച്ചും നമുക്ക് വഴിയെ സംസാരിക്കാം. ലോക പ്രശസ്തനായിട്ടുള്ള യുക്തിവാദിയും നിരീശ്വരവാദിയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ പ്രമുഖനുമായിട്ടുള്ള ജോസഫ് സ്റ്റാലിൻ, അതോടൊപ്പം തന്നെ ആര്യൻ സിദ്ധാന്തങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ലോകത്തെ വിറപ്പിച്ച ഏകാധിപതികളിൽ ഒരാളായ ഹിറ്റ്ലർ, ഇവർ രണ്ടുപേരും കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഏറെ കൗതുകത്തോടുകൂടി നിരീക്ഷിച്ചിരുന്ന ഒരിടമാണ് ടിബറ്റ്. ടിബറ്റിൽ തന്നെ കൈലാസ പർവ്വതം ഈ രണ്ടു നേതാക്കളെയും ഏറെ ആകർഷിച്ച ഒരു പർവ്വതമായിരുന്നു. സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ആ കാലയളവിൽ, അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പുള്ള കാലത്ത് വലിയ രീതിയിലുള്ള പര്യവേഷണങ്ങളാണ് ഈ ടിബറ്റ് റീജിയണിൽ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും നാൽപ്പതുകളിലുമൊക്കെ ആയിട്ട് ആദ്യ കാലങ്ങളിൽ സോവിയറ്റ് യൂണിയനും ജർമ്മനിയുമായിരുന്നു. പിന്നീട് അമേരിക്കയും അടക്കം വലിയ രീതിയിൽ ഇവിടെ പര്യവേഷണങ്ങൾ നടത്തുകയുണ്ടായി. ധാരാളം ശാസ്ത്രജ്ഞരും ഗവേഷകരുമൊക്കെ കൈലാസ പർവ്വതത്തിനടുത്തേക്ക് എത്തുകയും ചെയ്തു. പലരും ഈ ഒരു പർവ്വതം കീഴടക്കാൻ പരിശ്രമിച്ചു. പലരും ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയാൻ പരിശ്രമിച്ചു. മാസങ്ങളോളം ഇവിടെ താമസിച്ച് ഗവേഷണ സംഘങ്ങൾ ഇതിന്റെ പിന്നിലെ നിഗൂഢതകൾ തേടി. എന്തായിരുന്നു ഹിറ്റ്ലറും അല്ലെങ്കിൽ നമ്മുടെ ജോസഫ് സ്റ്റാലിനുമൊക്കെ ഇവിടെ തിരഞ്ഞു നടന്നത്? ചരിത്രത്തിൽ ഇടം നേടിയ ഈ രണ്ടുപേരും ഇവിടെ തിരഞ്ഞത് സൂപ്പർ നാച്ചുറൽ പവർ തന്നെയാണ്.
അതായത് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു നിഗൂഢമായ എന്തോ ഒരു ശക്തി ഇവിടെയുണ്ട് എന്ന്. എന്താണ് ആ ശക്തി? എന്താണ് കൈലാസ പർവ്വതത്തിന്റെ പിന്നിൽ ഇപ്പോഴും അവസാനിക്കാത്ത നിഗൂഢതകൾ? പറഞ്ഞാൽ അത്ഭുതം തോന്നാം. കൈലാസ പർവ്വതവുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം തിയറികൾ ഉണ്ടെന്നറിയാമോ? ശാസ്ത്രലോകത്തിന് പൂർണ്ണമായും ചുരുളഴിക്കാൻ കഴിയാത്ത, വിശദീകരിക്കാൻ കഴിയാത്ത ഒരുപാട് പ്രതിഭാസങ്ങൾ കൈലാസ പർവ്വതത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. എന്താണ് മതപരമായി കൈലാസ പർവ്വതത്തിന്റെ പ്രാധാന്യം? ഏതെങ്കിലും ഒരു മതത്തിലോ സംസ്കാരത്തിലോ മാത്രമല്ല കൈലാസ പർവ്വതത്തിന് പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്. ഇപ്പോ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മതങ്ങളിലൊന്നായ ഹിന്ദു മതത്തിൽ ശിവന്റെ ഇരിപ്പിടമായിട്ട്, വാസസ്ഥലമായിട്ടൊക്കെയാണ് കൈലാസ പർവ്വതത്തെ കുറിച്ച് പറയുന്നത്. പുരാണങ്ങളിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട് കൈലാസ പർവ്വതത്തിൽ അങ്ങനെ പെട്ടെന്നാർക്കും എത്തിപ്പെടാൻ കഴിയില്ല എന്ന്. മഹാഭാരതത്തിലും രാമായണത്തിലും ഒക്കെ തന്നെ കൈലാസ പർവ്വതത്തെക്കുറിച്ച് വിശദമായി തന്നെ പറയുന്നുണ്ട്. ഹിന്ദു പുരാണങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ദൈവമാണ് ശിവൻ എന്ന് പറയുന്നത്. ത്രിമൂർത്തികളിൽ പ്രധാനി, സംഹാരത്തിന്റെ പ്രതീകമായിട്ടാണ് ശിവനെ ആരാധിക്കപ്പെടുന്നത്. അതായത് ദുഷ്ടശക്തികളെ ഉന്മൂലനം ചെയ്യുന്ന സംഹാരത്തിന്റെ ദൈവമാണ് ശിവൻ. ആ ശിവന്റെ വാസസ്ഥലമാണ് ഈ ഒരു കൈലാസ പർവ്വതം. ത്രിമൂർത്തികളിൽ തന്നെ ഉഗ്രകോപിയും തികച്ചും വിചിത്രവും വ്യത്യസ്തവുമായിട്ടുള്ള ഒരു ദേവസങ്കല്പമാണ് ശിവൻ എന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദു മതത്തിൽ ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു പർവ്വതമാണ് കൈലാസ പർവ്വതം. ബുദ്ധമതത്തിലും ജൈന മതത്തിലും വലിയ പ്രാധാന്യം ഈ ഒരു പർവ്വതത്തിനുണ്ട്. ജൈനമതത്തിൽ കൈലാസ പർവ്വതത്തെ അഷ്ടപദ പർവ്വതം എന്ന പേരിലാണ് പറയുന്നത്. ജൈന തീർത്ഥങ്കരൻ ഋഷഭദേവ തുടങ്ങിയവർ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി തപസ്സു ചെയ്യാൻ തെരഞ്ഞെടുത്തത് കൈലാസ പർവ്വതമായിട്ടാണ് കാണപ്പെടുന്നത്. കൈലാസത്തിലെത്തിയാൽ മോക്ഷം കിട്ടുമെന്ന ഒരു സങ്കല്പം ജൈന മതത്തിലുണ്ട്. അത് പൊതുവെ ഹിന്ദു മിത്തോളജിയിലും കാണുന്ന ഒന്ന് തന്നെയാണ്. ഈ കൈലാസം എന്ന് പറയുന്നത് മോക്ഷം കിട്ടുന്ന ഒരിടമാണ്, അത് തികച്ചും വ്യത്യസ്തമായ ഒരു ലോകമാണ് എന്ന ഹിന്ദി തരുന്ന തരത്തിലുള്ള സൂചനകൾ ഈ ഇന്ത്യയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഹിന്ദു കൾച്ചറുമായി ബന്ധപ്പെട്ടുള്ള ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അതായത് ഇവിടെ എത്തപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മോക്ഷപ്രാപ്തി നേടുന്നു എന്ന തരത്തിൽ. ബുദ്ധമതത്തിൽ താന്ത്രിക ബുദ്ധമത അനുയായികൾ കൈലാസ പർവ്വതത്തെ ചക്രസംവരയുടെ വാസസ്ഥലമായിട്ടാണ് കരുതുന്നത്. ഗുരു റിൻപോച്ചയുമായിട്ട് കൈലാസ പർവ്വതത്തിലെ വിവിധ പ്രദേശങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു. ടിബറ്റിലെ ബോൺ മതത്തിലും കൈലാസ പർവ്വതം വളരെ പ്രധാനപ്പെട്ടതും വിശിഷ്ടമായതുമായിട്ടുള്ള ഒരു പർവ്വതമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലും ഏഷ്യയിലെയുമൊക്കെ പൊതുവായ ഒരു ആത്മീയതയുടെ ഒരു ഉറവിടമായിട്ടാണ് ഈ ഒരു കൈലാസ പർവ്വതം കാണപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് വളരെ വലിയ സവിശേഷമായ ഒരു പ്രാധാന്യം ഈ ഒരു റീജിയണിൽ ഉണ്ട് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് കൈലാസ പർവ്വതം? ഹിമാലയം വളരെ വളരെ വലുതാണ്, വളരെ വലുതാണ്. ആ ഹിമാലയത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ് കൈലാസ പർവ്വതം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ കൈലാസ പർവ്വതം എന്തുകൊണ്ട് ഇത്രയധികം ശ്രദ്ധിക്കപ്പെടുന്നു?
നമുക്കറിയാം എവറസ്റ്റ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടി എന്ന് പറയുന്നത്. ഈ എവറസ്റ്റ് എന്ന് പറയുന്നതും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാലയൻ പർവ്വത നിരകളിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുപത്തി ഒൻപത് അടിയാണ് ഇതിന്റെ ഉയരമെന്ന് പറയുന്നത്. എന്നാൽ ഒരു മതത്തിലും എവറസ്റ്റ് ഒരു വിശുദ്ധമായ ഇടമായിട്ട് കാണപ്പെടുന്നില്ല. എന്നാൽ എവറസ്റ്റിനേക്കാൾ ഉയരം കുറവാണ് കൈലാസ പർവ്വതത്തിന്. ഏതാണ്ട് ഇരുപത്തിരണ്ടായിരം അടിയോളം ഉയരം മാത്രമേ ഇതിനുള്ളൂ. എന്നാൽ കൈലാസ പർവ്വതം ഇന്നേ വരെ ആരും കീഴടക്കിയിട്ടില്ല. എവറസ്റ്റ് ധാരാളം പേര് കീഴടക്കിയിട്ടുണ്ട്. കൈലാസ പർവ്വതം കീഴടക്കാൻ ആർക്കും കഴിയാത്ത ലോകത്തിലെ ഏക പർവ്വതമാണ്. എന്തുകൊണ്ടാണ് കൈലാസ പർവ്വതം കീഴടക്കാൻ കഴിയാത്തത്? അതിനായിട്ട് പലരും പരിശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൈലാസ പർവ്വതത്തിന്റെ ഉയർന്ന ഭാഗങ്ങളിൽ എത്തിച്ചേരാനായിട്ട് ഒരുപാട് പേര് പരിശ്രമിച്ചിട്ടുണ്ട്. ചിലർ യാത്രാമധ്യേ മരണപ്പെടുകയോ ചിലർ ശ്രമം ഉപേക്ഷിക്കുകയോ ചിലർ കയറാൻ ഒരുങ്ങിയപ്പോൾ തന്നെ വേണ്ടെന്ന് വെക്കുകയോ ചെയ്തു. അത് ആ ഒരു പർവ്വതത്തിന്റെ ആകൃതി കൂടി കൊണ്ടാണ്. അത് കീഴടക്കാൻ കഴിയാത്തതാണ് എന്ന് ശാസ്ത്രലോകം ഒന്നിച്ച് ആ കാലത്ത്, അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലും ഒക്കെ കൈലാസ പർവ്വതത്തെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഹെർബർട്ട് ടിച്ചി എന്ന് പറയുന്ന പർവ്വതാരോഹകൻ കൈലാസ പർവ്വതം കീഴടക്കാനായിട്ട് ശ്രമിച്ചുവെങ്കിലും അദ്ദേഹത്തിനും അതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ആദ്യകാലങ്ങളിൽ ചൈന തന്നെ ഒരുപാട് പർവ്വതാരോഹകരെ ഈ ഒരു കൈലാസ പർവ്വതം കീഴടക്കാനായിട്ട് ക്ഷണിക്കുക പോലും ചെയ്തു. അതായത് നിങ്ങൾ വരൂ, ഈ പർവ്വതത്തെ നിങ്ങൾ കീഴടക്കൂ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചു വരുത്താനൊക്കെ ശ്രമിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ചൈനീസ് ഗവൺമെന്റ് റിൻഹോൾട്ട് മെസ്നാൻ എന്ന് പറയുന്ന ഒരു പർവ്വതാരോഹകന് അനുവാദം കൊടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒന്നില് ഒരു സ്പാനിഷ് സംഘത്തിനും ചൈന അനുവാദം കൊടുത്തതാണ്. പക്ഷെ പിന്നീട് അപ്രതീക്ഷിതമായിട്ട് ചൈന പെട്ടെന്ന് ഇത് ചില മതങ്ങളുടെയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു പവിത്രമായ സ്ഥലമാണ്, അതുകൊണ്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇനി ആർക്കും അനുവാദം കൊടുക്കുന്നില്ല, ഇനി പുതിയതായിട്ട് ആർക്കും ഇത് കീഴടക്കാനുള്ള അനുവാദം നൽകുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഏതാണ്ട് രണ്ടായിരത്തി മൂന്നിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, അത് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ പിന്നീട് ആർക്കും അനുവാദം കൊടുക്കാതെയായി. ഇപ്പോ പത്തിരുപത് വർഷമായിട്ട് ചൈന ആരെയും ഈ ഒരു പർവ്വതം കീഴടക്കാൻ അനുവാദം നൽകുന്നില്ല ആർക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. കൈലാസ പർവ്വതവുമായി ബന്ധപ്പെട്ട ചില തിയറികളുണ്ട്. ശാസ്ത്രലോകം പോലും പൂർണ്ണമായും തള്ളിക്കളയാത്ത തിയറികളാണ് അതിൽ ചിലത്. ഇതിനകത്ത് ഈ തിയറികളിൽ തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ട തിയറികളുമുണ്ട്. അതില് ഒരു തിയറിയാണ് the pyramid theory എന്ന് പറയുന്നത്. ഈ പിരമിഡ് തിയറി എന്ന് പറയുന്നത് ഇതൊരു നാച്ചുറൽ ആയിട്ട് ഫോം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മൗണ്ടൻ അല്ല എന്നും ഇത് ഒന്നുകിൽ ഒരു മാൻ മെയ്ഡ് ആയിട്ടുള്ള ഒരു പിരമിഡ്, അതുമല്ലെന്നുണ്ടെങ്കിൽ ഭൂമിക്ക് പുറത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു ശക്തിയുടെ സഹായത്താൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു പിരമിഡാണ്. അതായത് ഭൂമിയിൽ നിന്നുള്ളതിൽ വച്ച് ഏറ്റവും വലുതും ഏറ്റവും പഴക്കമുള്ളതുമായ പിരമിഡ് ഇതാണ് എന്നതാണ് the pyramid theory എന്ന് പറയുന്നത്.
ശിവ പിരമിഡ് എന്നും ഇത് അറിയപ്പെടുന്നു. ഇതിന്റെ ആകൃതി, അതുപോലെ പ്രധാന ദിശകളുമായി ബന്ധപ്പെട്ടുള്ള വിന്യാസം, മറ്റു പിരമിഡുകളുമായിട്ടുള്ള ഇതിന്റെ സാമ്യം, ഇവയെല്ലാം തന്നെ ഈ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നതാണ്. കൈലാസ പർവ്വതം ഒരു പുരാതനമായ ഊർജത്തിന്റെ ഒരു ജനറേറ്റർ ആണ് എന്നും അതല്ലെങ്കിൽ അറിവിന്റെ ഒരു വിശുദ്ധമായ ശേഖരമാണ് എന്നുമൊക്കെയാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു തിയറിക്ക് ബലമേകിക്കൊണ്ട് ഒരുപാട് വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഈ നമ്മുടെ സംസ്കാരങ്ങളും വിശ്വാസങ്ങളും മതങ്ങളുമായി ബന്ധപ്പെട്ട ടെക്സ്റ്റുകളൊക്കെ പലരും ഇതിനോട് ചേർത്ത് വെച്ച് പറയുന്നുണ്ട്. എന്നാൽ സയന്റിഫിക്കലി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റിസർച്ച് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണെങ്കിൽ അമേരിക്കയുടെയും റഷ്യയുടെയും ചില ഗവേഷകര് ഈ വിഷയത്തിൽ ആഴത്തിൽ പഠനം നടത്തിയിട്ടുള്ളതായി കാണാൻ കഴിയും. ഇക്കാര്യത്തിൽ വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള ഒരാളാണ് ഡോക്ടർ ഏണസ്റ്റ് മുൽദാഷേവ് എന്ന് പറയുന്ന റഷ്യൻ ഗവേഷകൻ. ഇദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹം ഈ കൈലാസ പർവ്വതവുമായി ബന്ധപ്പെട്ട് വളരെയധികം പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഏതാണ്ട് ഒരു മാസത്തോളമാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ടീമും ഈ ഒരു ടിബറ്റൻ പർവ്വതത്തെക്കുറിച്ച് ആഴത്തിൽ പഠനങ്ങൾ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു ഇദ്ദേഹം ഈ ഒരു പഠനങ്ങൾക്ക് തുടക്കമിടുന്നത്. ഇദ്ദേഹത്തിന്റെ ടീമില് വളരെയധികം എക്സ്പേർട്സ് ആയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ടായിരുന്നു. ഫിസിക്സിനെ കുറിച്ചും ഹിസ്റ്ററിയെ കുറിച്ചും ജിയോളജിയെ കുറിച്ചുമൊക്കെ വളരെയധികം നോളജ് ഉള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ടീമുമായിട്ടാണ് ഇദ്ദേഹം ഈ ഒരു കൈലാസ പർവ്വതത്തെ കുറിച്ച് പഠിക്കുന്നതിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില് പുറപ്പെടുന്നത്. നീണ്ട സമയമാണ് ഈ ഒരു പഠനവുമായി ബന്ധപ്പെട്ട് ഇവർ ടിബറ്റിൽ ചെലവഴിക്കുന്നത്. ഈ പഠനത്തിനൊടുവിൽ ഇവരെത്തിയ കൺക്ലൂഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. mount kailash എന്ന് പറയുന്നത് മാസീവായിട്ടുള്ള ഒരു മാൻമെയ്ഡ് പിരമിഡാണ്. ഇത് ഏൻഷ്യന്റ് ടൈംസിൽ നിർമ്മിക്കപ്പെട്ടതാകാം. അതല്ലെങ്കിൽ ഇത് മറ്റാരെങ്കിലും ഭൂമിക്ക് പുറത്തു നിന്ന് വന്നിട്ടുള്ള ഏലിയൻസോ നമുക്ക് അജ്ഞാതമായ ഏതോ ശക്തികൾ നിർമ്മിച്ച ഒരു പിരമിഡാകാം. ഇത് മാത്രമല്ല, മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി ഏണസ്റ്റ് നടത്തിയിട്ടുണ്ട്. ഇവരുടെ പഠനത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കേവലം ഒരു പിരമിഡ് മാത്രമല്ല ഇത് എന്നാണ്. അതായത് കൈലാസ പർവ്വതം എന്ന് പറയുന്നത് ഒരു പിരമിഡാണ്. ഇതിനെ സറൗണ്ട് ചെയ്തുകൊണ്ട് ചെറിയ ചെറിയ നിരവധി മറ്റ് പിരമിഡുകൾ കൂടി ഉണ്ട് എന്നാണ് ഇദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. കൈലാസ പർവ്വതവും ആ പരിസര പ്രദേശങ്ങളും പാരാനോർമൽ ആക്ടിവിറ്റീസ് ധാരാളമുള്ള പ്രദേശമാണെന്നും അത്തരത്തിൽ പലതും തങ്ങൾക്ക് അവിടെ കണ്ടെത്താൻ സാധിച്ചു എന്നുമുള്ള ഒരു കൺക്ലൂഷനിലാണ് ഇവരെത്തിയത്. രാത്രിയുടെ നിശബ്ദതയിൽ പർവ്വതത്തിന്റെ ഭാഗങ്ങളിൽ വിചിത്രമായ ചില ശബ്ദങ്ങൾ തങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും അത് എവിടെ നിന്ന് വരുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ അപ്പോൾ കഴിഞ്ഞില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരു കൈലാസ പർവ്വതത്തിന്റെ ഉള്ളില് ആരൊക്കെയോ താമസിക്കുന്നതായിട്ടുള്ള പ്രതീതി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അത്തരം സൂചനകൾ തന്റെ ടീമംഗങ്ങൾക്കും തനിക്കും പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിനർത്ഥം അദ്ദേഹം പറയുന്നത് ഈ ഒരു പിരമിഡ് എന്ന് പറയുന്നത് ഇപ്പൊ ഈജിപ്തിൽ നമ്മൾ കാണുന്നത് പോലെയാണോ എന്ന് വ്യക്തമല്ല. പക്ഷെ ഈജിപ്തിലെ പിരമിഡിന്റെ ഉള്ളില് നമുക്കറിയാം ധാരാളം സ്പേസ് ഉണ്ട്. ഈജിപ്തിലെ പിരമിഡിന്റെ വലുപ്പം തന്നെ നമുക്കറിയാം. നമുക്കൊരു ടേബിളിലിരുന്ന് ഒരു കമ്പ്യൂട്ടറിലോ മൊബൈലിലോ നോക്കിയിട്ട് ഊഹിക്കാൻ പറ്റുന്നതല്ല. നേരിട്ട് ചെന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ തന്നെ അതിന്റെ വലുപ്പം നമുക്ക് അത്രയും മനസ്സിലാക്കാൻ കഴിയും. അത്ര വലുതാണ്.
മൗണ്ട് കൈലാഷിന്റെ കാര്യം പിന്നെ പറയുകയും വേണ്ട, അതിന്റെ വലുപ്പം അസാധാരണമായ വലുതാണത്. ഇരുപത്തിരണ്ടായിരത്തോളം അടി ഉയരമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ്, അത്രയും വലുതാണ് mount kailash. അത്രയും വലിയൊരു പർവ്വതത്തിനകത്ത് ജീവന്റെ സാന്നിധ്യമുണ്ട് എന്നാണ് ഇവരുടെ കണ്ടെത്തൽ. അതിനർത്ഥം ഒരു വേറൊരു ലോകം അതിനകത്ത് ഉണ്ട് എന്ന് തന്നെയാണ്. അതായത് ഈ kailash എന്ന് പറയുന്ന പർവ്വതത്തിന്റെ ഉള്ളില് വിചിത്രമായ ജീവജാലങ്ങൾ അല്ലെങ്കിൽ മനുഷ്യരെ പോലെയുള്ള ജീവജാലങ്ങൾ താമസിക്കുന്നുണ്ടാകാം എന്നാണ് ഇവർ പറയുന്നത്. ടിബറ്റൻ ഗ്രന്ഥങ്ങളിൽ കൈലാസത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ആത്മീയമായ രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്നേ വരെ ആർക്കും കണ്ടെത്താൻ കഴിയാത്ത ആത്മീയമായ രാജ്യം. നമുക്കറിയാം, ഇപ്പോൾ ഈ അടുത്തിടെ ഇറങ്ങിയ കൽക്കി സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി മനസ്സിലാവും. ഈ ആത്മീയ രാജ്യം എന്ന് പറയുന്നത് ശംഭാലയാണ്. ശംഭാലയെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ശംഭാല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കൈലാസ പർവ്വതത്തിന്റെ ഉൾഭാഗമാണ് എന്ന ഒരു കൺക്ലൂഷനിലും ഇവരുടെ ടീമിന് എത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ശാസ്ത്രീയമായി തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത് അവരുടെ ഒരു ഊഹം മാത്രമാണ്. ഇവരുടെ കണ്ടെത്തലിൽ നിന്ന് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പർവ്വതം എന്ന് പറയുന്നത് ഇതൊരു മനുഷ്യ നിർമ്മിതമോ അല്ലെങ്കിൽ വിശദീകരിക്കാൻ കഴിയാത്ത ഏതെങ്കിലും ശക്തികൾ നിർമ്മിച്ചതോ ആയിട്ടുള്ള ഒരു പർവ്വതമാണ്. ഇതൊരു പിരമിഡാണ്. ഇതിന് ചുറ്റും ചെറിയ ചെറിയ മറ്റു പിരമിഡുകളുമുണ്ട്. ഇപ്പൊ നമ്മള് ഇപ്പോ ഇതിന്റെ സാറ്റലൈറ്റ് വീഡിയോസും ഇമേജസ് ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും, തികച്ചും വിചിത്രമായ ചില ആകൃതിയിലാണ് ഇതിന്റെ ചുറ്റുപാടും കാണപ്പെടുന്നത്. പിരമിഡുകളോട് സാദൃശ്യമുള്ള ആകൃതിയിലുള്ള ചെറിയ ചെറിയ പർവ്വതങ്ങളാണ് ഇതിന്റെ സമീപത്ത് കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ അത് പിരമിഡുകളാണെന്ന് തന്നെയാണ് ഈ ഒരു ഏണസ്റ്റും ടീമും കൺഫേം ആയിട്ട് പറയുന്നത്. മാത്രമല്ല, ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കിതിനെ സയന്റിഫിക് പോയിന്റ് ഓഫ് വ്യൂവിൽ വിശദീകരിക്കുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസമേറിയ കാര്യമാണ്. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് കൈലാസ പർവ്വതം എന്ന് പറയുന്നത് ഭൂമിയിലെ ജീവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്ന് തന്നെയാണ്. മനുഷ്യ ഡി എൻ എയുമായി ബന്ധപ്പെട്ട ഘടനകൾ അവിടത്തെ നിർമ്മിതിയിലും ഇതുമായി ബന്ധപ്പെട്ട് ഇവർ തയ്യാറാക്കിയ മാപ്പിലും തങ്ങൾ ശ്രദ്ധിച്ചുവെന്നും ഇത് തങ്ങളെ വളരെയധികം ആശ്ചര്യപ്പെടുത്തിയെന്നുമാണ് അദ്ദേഹം പറയുന്നത്. രാമായണത്തിലും മഹാഭാരതത്തിലും വേദങ്ങളിലും ടിബറ്റൻ ബുദ്ധിസത്തിലും ബോൺ മതത്തിലും ജൈനമതത്തിലും ബുദ്ധിസത്തിലും ഹിന്ദുയിസത്തിലും എല്ലാം പറയുന്ന വളരെ വിചിത്രവും എന്നാൽ സവിശേഷവുമായ ഒരു പർവ്വതം, അത് ഒരു സാധാരണ പർവ്വതമല്ല എന്ന ഒരു കൺക്ലൂഷനിലേക്ക് പലരെയും എത്തിക്കുന്നത് ഈ കാരണങ്ങൾ കൊണ്ടുകൂടിയാണ്. ഇന്നുവരെ മനുഷ്യന് കീഴടക്കാൻ കഴിയാത്ത ഈ പർവ്വതവുമായി ബന്ധപ്പെട്ട് വേറെ ചില വിചിത്രമായ കാര്യങ്ങളുണ്ട്. അതായത് ഒരു പരിധി വരെ ഇവിടേക്ക് നിയന്ത്രിതമായ രീതിയിൽ തീർത്ഥാടന യാത്രകളുണ്ട് ഈ പർവ്വതത്തിന് സമീപത്തേക്ക്. ഈ കൈലാസ യാത്രകൾ ചൈനയുടെ അനുവാദത്തോടെ ഇന്ത്യയിൽ നിന്നും അതുപോലെ ലോകത്തെ പലയിടത്തു നിന്നും ആൾക്കാർ പോകുന്നുണ്ട്. ഹിന്ദുക്കളും ബുദ്ധന്മാരും ജൈനന്മാരും ഒക്കെ പോകുന്നുണ്ട്. ഇങ്ങനെ തീർത്ഥാടന യാത്ര പോകുന്ന പലരും പർവ്വതത്തിന് സമീപത്ത് യു എഫ് ഒകളെ കണ്ടതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ധാരാളം യു എഫ് ഒകളുടെ കേസ്.
ആർക്കും ഒന്ന് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. ധാരാളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് വിശദമായ അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. എന്തായാലും ഈ ഒരു പർവ്വതവുമായി ബന്ധപ്പെട്ട് ഇനിയും ഏറെ ഒരുപാട് തിയറികളുണ്ട് ഇത് കണക്ട് ചെയ്യുന്നത്. നമുക്കത് അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് പോവാം. ഇവിടെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതായത് ചൈന രണ്ടായിരത്തി ഒന്നിന് ശേഷം ഈ ഒരു പർവ്വതത്തിലേക്ക് ആരെയും കടത്തിവിടുന്നില്ല. അതായത് പർവ്വതം കീഴടക്കാൻ ആരെയും അനുവദിക്കുന്നില്ല. പലരും ഇതിന്റെ ആകൃതിയും ഈ ഒരു പർവ്വതത്തിന്റെ രൂപമൊക്കെ കാരണം ഇത് കീഴടക്കാൻ കഴിയില്ല എന്ന് വിധി എഴുതിയിട്ടുമുണ്ട്. ഇന്ന് വരെ മനുഷ്യൻ കീഴടക്കാത്ത ഒരു പർവ്വതമാണ്. ഇപ്പൊ ചൈന ആരെയും കടത്തിവിടുന്നില്ല. ധാരാളം യു എഫ് ഒ സൈറ്റിങ്സ് ഉണ്ട്. അമേരിക്കയുടെയും റഷ്യയുടെയും ഗവേഷകരിൽ പലരും വിശ്വസിക്കുന്നത് ഇത് ഒരു സാധാരണ പർവ്വതമല്ല എന്നാണ്. മാത്രമല്ല ഇപ്പോ ഹിന്ദുമത വിശ്വാസികളായ പലരും ഇത് ശിവന്റെ വാസസ്ഥലമായിട്ടാണ് കാണുന്നത്. ഹിന്ദുമതത്തിലും ബുദ്ധമതത്തിലും ജൈനമതത്തിലും ഒക്കെ പറയുന്ന ശംഭാല, ഹിന്ദുമതത്തിലാണെങ്കിൽ വിഷ്ണുവിന്റെ അവതാരമായ കൽക്കി ഉണ്ടാവുന്നത് ശംഭാലയിലാണ്. ആ ശംഭാല എന്ന് പറയുന്നത് കൈലാസ പർവ്വതത്തിന്റെ ഉൾഭാഗമാണ് എന്ന തരത്തിലുള്ള ചിന്തകൾ, ഇതെല്ലാം ഇതുമായി കൂട്ടിക്കുഴച്ച് കിടക്കുന്ന വളരെ വിചിത്രമായ കുറെ കാര്യങ്ങളാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.